തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല home stay, Kattukulam, Thiruvilwamala.
Vadakkanchery Akamala block പഞ്ചായത്തിന് സമീപം നിർമ്മാണത്തിലിരിക്കുന്ന പെട്രോൾ പമ്പിൽ നിന്നുണ്ടായ മണ്ണിടിച്ചിലിൽ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതിൽ പ്രതിഷേധിച്ച് വടക്കാഞ്ചേരി നഗരസഭ പതിനഞ്ചാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
വടക്കാഞ്ചേരി അകമല ബ്ലോക്ക് പഞ്ചായത്തിന് സമീപം നിർമ്മാണത്തിലിരിക്കുന്ന പെട്രോൾ പമ്പിൽ നിന്നുണ്ടായ മണ്ണിടിച്ചിലിൽ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതിൽ പ്രതിഷേധിച്ച് വടക്കാഞ്ചേരി നഗരസഭ പതിനഞ്ചാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. വാർഡ് പ്രസിഡന്റ് അഫ്സലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി പി എൻ വൈശാഖ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ജയദീപ്, ജയൻ മംഗലം, കൌൺസിലർ ബുഷറ റഷീദ്, ബാബു കാക്കത്തുരുത്തിൽ, അജിത് അഹമ്മദ് തുടങ്ങിയവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി. കാലങ്ങളായി പ്രദേശത്ത് താമസിക്കുന്നവരുടെ വീടുകൾക്ക് മുന്നിൽ ഇരുപത്തി അഞ്ച് അടിയിലേറെ മണ്ണിട്ടുയർത്തി അപകടകരമായ രീതിയിൽ നടത്തുന്ന നിർമ്മാണം അനുവദിക്കാനാവില്ലെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. ഇത് പ്രദേശവാസികളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും നിർമ്മാണം ഉടൻ നിർത്തിവെക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. News desk C C V.